ഹായ് ഹലോ. അപ്പോൾ നല്ല നട്ടപ്പൊരി വെയിലായിരുന്നു, നല്ല നട്ടുച്ച സമയം, ഒരു ഒരു മണിയൊക്കെയാണ് ടൈം. ആ ടൈമിലാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് മെല്ലെ ഇപ്പോൾ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് നൈസിൽ പാടവും തോടൊക്കെ ഒന്ന് കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. സമയത്ത് ചെറിയ രണ്ടെണ്ണം ഉണ്ട് കൂടെ, അതിലത്തെ ഒരെണ്ണം കുറച്ച് വിരുദ്ധത്തി ആയതുകൊണ്ട് ഞങ്ങളെക്കാൾ മുന്നേ ആയിരുന്നു ഓരോ തോട്ടിലും ഇതിലൊക്കെ ചാടുമായിരുന്നു. അതിൻ്റെ ഇടയിൽ വേറൊരുത്തൻ ഉള്ള മരങ്ങളും നല്ല മഴയത്തൊക്കെ ഇങ്ങനെ കവുങ്ങൊക്കെ നിറയെ പൊട്ടി വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലൊക്കെ കയറിയിരുന്നു. ഇപ്പോൾ മീനുകൾ മീനുകൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവണ സമയമാണ്. നിറയെ മീൻകുട്ടികളുണ്ടായിരുന്നു വെള്ളത്തിൽ. വെള്ളത്തിൽ കൂടെ കളിക്കുന്നതായിരുന്നു രണ്ട് ചെറുതുകളും. ഫുൾ ടൈം അവർ കണ്ട വെള്ളത്തിലൊക്കെ ഇറങ്ങി നടക്കുകയായിരുന്നു. ഇത് ചെറിയൊരു തോടാണ്. ഈ തോട് പോണത് ഞങ്ങളുടെ ഇവിടെ ഒരു കരിമ്പുഴ പുഴ ഉണ്ട്. ആ പുഴയിലേക്കാണ് ഈ ഒരു തോട് ചെന്ന് എത്തണത് എന്നുള്ളതാണ്. ഫുള്ള് കവുങ്ങും തോട്ടമാണ്. ഞങ്ങളുടെ ഇവിടെ കമുക് എന്നും കവുങ്ങ് എന്നൊക്കെ പറയും. കവുങ്ങും തോട്ടത്തിൻ്റെ സൈഡിലൂടെയാണ് ഈ ഒരു ചെറിയൊരു തോട് ഇങ്ങനെ പോണത്. കണ്ടോ, ആ ചെറുത് പറഞ്ഞാൽ കേൾക്കില്ല, ഫുള്ള് ഓരോന്നിനും ചാടിയും കൊണ്ടായിരുന്നു. അതുപോലെ ഒരു ഇവൻ മാത്രം വല്ലാണ്ട് വീഡിയോയ്ക്ക് മുഖം തന്നിട്ടുണ്ടായിരുന്നില്ല. ഇവർ രണ്ടുപേരും വെള്ളത്തിൽ തന്നെയായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് കൂടെ പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു ഇതായിരുന്നു. അതുപോലെ ഒരു കവുങ്ങ് വെട്ടിയ കവുങ്ങായിരുന്നു. അതൊന്ന് പിന്നെയും കവുങ്ങിന് വീണ്ടും ജനിക്കണം എന്നുള്ളത് കൊണ്ട് വീണ്ടും അതിങ്ങനെ വളർന്നു വന്നൊരു കവുങ്ങാണത്. ഒരുത്തൻ പിന്നെ ഞങ്ങളെക്കാൾ മുന്നേ പോയിട്ട് ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിക്കും. അടുത്ത മരത്തിന് മുകളിൽ ആൾ കയറി, തെങ്ങാണ്, തെങ്ങ് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്ന ഒരു തെങ്ങായിരുന്നു. അതിൻ്റെ മുകളിൽ ആൾ പൊത്തിപ്പിടിച്ച് കയറി എന്നുള്ളതാണ്. ആൾ തെങ്ങിൻ്റെ മുകളിൽ കയറിയ സമയത്താണ് മുന്നിൽ നടന്ന ചെറുത് വിളിച്ചു പറഞ്ഞത്, അവിടെ ഒരു വീടുണ്ട്, പ്രേതാലയമാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരേ വിളിയായിരുന്നു. അതിൽ എല്ലാവരും കൂടി കൗതുകത്തോടെ പോവുമായിരുന്നു. സംഭവം ചെറുതായിട്ടൊരു പേടി സത്യത്തിലുണ്ടായിരുന്നു, പോണോ പോണ്ടേ എന്നുള്ളൊരു ഇതിലായിരുന്നു. സംഭവം അത് പഴയൊരു വീട് പൊളിച്ച് മാറ്റി പോയതാണെന്ന് തോന്നുന്നു. പക്ഷേ ഇവർക്ക് ഇങ്ങനെ കാണുമ്പോൾ അത് ഗോസ്റ്റ് ഹൗസാണ്, പ്രേതം ഉണ്ടാവും അവിടെ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നടന്നു പോകണ്ടായിരുന്നു. ചെറുതിന് പിന്നെ ഒരു പേടിയില്ല, ഓടി മുന്നിൽ പോകുന്നുണ്ടായിരുന്നു. പിന്നൊന്ന് പറഞ്ഞപ്പോൾ വീണ്ടും അവിടെ പേടിച്ചൊന്ന് നിന്നിട്ട് വേഗം ബാക്കിലേക്ക് വരികയുണ്ടായി. നല്ല ഒരു വീട്, ആളുകൾ താമസിച്ചൊരു വീട് തന്നെയായിരുന്നു തോന്നുന്നു. പൊളിച്ചു മാറ്റി പോയതാ തോന്നുന്നുണ്ട്. അതിൻ്റെ മുന്നിൽ തന്നെ നല്ലൊരു വീടിൻ്റെ ജനലും എല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരോ വീട് മാറിപ്പോയതാ തോന്നുന്നു. നല്ല തുളസിത്തറയൊക്കെ ഉണ്ട് വീടിൻ്റെ മുന്നിൽ. അതുപോലെ പൂച്ചെടികളൊക്കെ കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അതൊന്നും നശിച്ചു പോയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം അടുത്തെങ്ങാനും വീട് മാറിപ്പോയതായിരിക്കാമെന്ന് വിചാരിക്കുന്നു. കിണറുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഒരാൾ കണ്ടുപിടിച്ചത് അവിടെ ഒരു എക്സ് എഴുതിയിനു, ഇത് പ്രേതമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനോട് സൂം ചെയ്യാനൊക്കെ പറഞ്ഞു. അവിടെ എക്സ് എന്ന് കുട്ടികളാരെങ്കിലുമൊക്കെ എഴുതി വെച്ചതായിരിക്കും.
പിന്നെ അവിടെ ഒരു കിണറുണ്ടായിരുന്നു. കിണറിൽ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. പക്ഷെ ഞാൻ ഒരുപാട് ടൈം അവിടെ എല്ലാവരെയും നിർത്തിയില്ല എന്നുള്ളതാണ്. നമുക്ക് വേഗം പോവുക, കാരണം അടഞ്ഞു കിടക്കണതാണ്, ചിലപ്പോൾ പാമ്പുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വേഗം കൂടുതലൊന്നും നോക്കാൻ പറ്റില്ല. കിണറിനുള്ളിലേക്കൊന്നും തെളിഞ്ഞ് കാണുന്നുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ തിരിച്ചോടി പോന്നു എന്നുള്ളതാണ്. ഈ ഓടി വരണതിൻ്റെ എന്താ വെച്ചാൽ അവിടെ ഒരു സമാധി ഉണ്ടായിരുന്നു. അപ്പോൾ കല്ലറയാണ്, അങ്ങനെ ഇങ്ങനെ ഓടി വരികയായിരുന്നു. അതിൻ്റെ നേരെ മുന്നിൽ ഒരു കുളമുണ്ട്, ചെറിയൊരു കുളം. അപ്പോൾ അവിടെ ആൾതാമസം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ കുളമൊക്കെ അങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇത് ഞങ്ങളുടെ അവിടെ തോട്ടുവക്കര എന്ന് പറയും. ആ ഒരു ചെടിയാണത്. അതുപോലെ തിരിച്ചു വരുമ്പോൾ ചാട്ട മത്സരമായിരുന്നു. അവിടെ ഒരു കഴായ ഉണ്ടായിരുന്നു. കഴായ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വെള്ളം പോണൊരു ഇതാണ്, ഞങ്ങൾ കഴായ എന്നൊക്കെ പറയും. അത് ചാടി കിടക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരാൾ ചാടണോ ചാടണ്ടേ പറഞ്ഞ് നിൽക്കണതിൻ്റെ ഇടയിൽ ചാടിയതും അങ്ങനെ അവിടെ നിലം പൊത്തി തവള ഇരിക്കണ പോലെ ഇരുന്നു എന്നുള്ളതാണ്. എന്നിട്ട് ഏ പറഞ്ഞ് വരികയായിരുന്നു. ഇത് തോടിൻ്റെ സൈഡിലൊക്കെ കാണുന്ന ഒരു ചെടിയാണ്. പിന്നെ ഞങ്ങൾ തിരിച്ച് റിട്ടേൺ പോരുകയാണ് ചെയ്തത്. തോടൊക്കെ നോക്കിയിട്ട് റിട്ടേൺ പോരുകയായിരുന്നു. ഈ ഒരു റിട്ടേൺ പോരുന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ആണിത്. ഇത് ചെറുതായിട്ട് വരുന്ന വഴിക്ക് ഇങ്ങനെ തോടിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ കണ്ടപ്പോൾ അങ്ങനെ എടുത്തതാണ്. ഈ ഒരു കവുങ്ങും തോട്ടത്തിൽ നിറയെ ഈ ഒരു ചെറിയ മഞ്ഞ പൂവുണ്ടാവണ ചെടി നിറഞ്ഞു നിൽക്കുകയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ച് എടുത്തതാണ്. ഈ ഒരു രണ്ട് തോട് കൂടുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് അങ്ങോട്ട് പോയ വഴി തന്നെ തിരിച്ച് പോരണ വഴിക്ക് ജസ്റ്റ് എടുത്തതാണ്. അപ്പോൾ പോരല്ലേ, എന്തായാലും തിരിച്ചു പോരല്ലേ പറഞ്ഞിട്ട് എല്ലാവരും വെള്ളത്തിൽ ഞാനൊന്നിറങ്ങി നോക്കട്ടെ പറഞ്ഞിട്ട് എല്ലാവരും കൂടി വെള്ളത്തിലിറങ്ങി കുറേ കഥകളൊക്കെ പറഞ്ഞ് ഓരോന്നും പറഞ്ഞ് തഗ്ഗടിക്കണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ശരിക്കും ഇതിന് ഓൺ വോയിസ് ഇടുകയാണെങ്കിൽ ഇതിനേക്കാൾ ഭംഗിയായിരുന്നു. തിരിച്ചു വരുന്ന സമയത്താണ് രണ്ട് ഓന്തുകൾ നമ്മുടെ കവുങ്ങിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയായിരുന്നു. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. രണ്ടെണ്ണത്തിന് നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും, രണ്ടെണ്ണം ഉണ്ട്. അതിൻ്റെ ഇടയിലേക്ക് പെട്ടെന്ന് ആ ചെറുതൊരുത്തി ഉണ്ടല്ലോ, ഒത്തിരി വില്ലത്തി ഉണ്ട്, ഒരൊറ്റ ചട്ടട്ടോ എന്ന് പറഞ്ഞതും അത് നേരെ ചാടി. അങ്ങനെ അതിനെ പിന്നെ കൂടുതലൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കണ്ടോ, ഒരാൾ അതിൻ്റെ ഉള്ളിൽ ഒളിച്ചു പെട്ടെന്ന് ചാടിയിട്ട് ഒന്നിനെ കാണാനും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചങ്ങനെ റിട്ടേൺ പോന്നു. ഇതൊരു കുളമായിരുന്നു ആദ്യം. അപ്പോൾ ആ കുളമൊക്കെ തൂർത്തിരിക്കുകയാണ് ഫുള്ള്. ചെറിയൊരു കുഞ്ഞു കുളമായിരുന്നു. തിരിച്ചു വരുന്ന വഴിയിലാണ് കൈതച്ചക്ക കണ്ടത്. ഇതിന് പൈനാപ്പിൾ എന്നൊക്കെ പറയും, ഞങ്ങളുടെ നാട്ടിൽ കൈതച്ചക്ക എന്നും പറയും. കൈതച്ചക്ക പൊട്ടിച്ചു. അതൊരു വള്ളിയിൽ കുടുങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു പിടിവലി നടത്തി. ഞാൻ ഒരു കയ്യിൽ ഫോണും കൈതച്ചക്കയും പൊട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ ചെറുതിനെയോട് ഒന്ന് വലിക്കുക, വലിച്ച് എടുക്കാൻ പറഞ്ഞിട്ടാണ് ആ വള്ളിയിൽ നിന്ന് വേർപെടുത്തിയത്. എന്നിട്ട് വല്ല ഹനുമാൻ ഗദ പിടിച്ച പോലെ പിടിച്ചിട്ടായിരുന്നു വീട്ടിലേക്ക് ഈ ഒരു എന്താ പറയുക കൈതച്ചക്കയും കൊണ്ട് പോന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഒരു ദിവസം എന്ന് പറയണത്. എല്ലാവരും കൂടി കൂടുമ്പോൾ അതൊരു രസമാണ് അല്ലേ. എല്ലാ കുട്ടികളും ഒരുമിച്ച് കൂടി ഈ ഒരു ക്ഷീണിച്ചുള്ള വരവായിരുന്നു. നമ്മുടെ കൈതച്ചക്ക പിടിച്ച് ഞങ്ങളങ്ങനെ വീടെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.